ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
കൊള്ളാം കൊള്ളാം, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഫിലിം.
ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
സി കെ ജാനുവിന്റെ ക്യാരക്ടർ
അടിപൊളി, ആദിവാസി എല്ലാം അടിപൊളി, രക്ഷയില്ല, പടം പൊളി.
അടിപൊളി സിനിമ.
ആണോ? ടൊവിനോ കളിക്കോ?
കലക്കി, നല്ല ഫീൽ.
കരയിച്ചോ? ഇമോഷണലായോ?
ആ, അത് മാറിയിട്ടില്ല, ഹാങ് ഓവർ മാറിയിട്ടില്ല. നല്ല സിനിമ.
ആണല്ലേ? മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
ഒന്നും പറയല്ലേ, അടിപൊളി, എല്ലാവരും കാണണം, നല്ല സിനിമയാണ്, നല്ല മേക്കിംഗ്, അടിപൊളി. ഞങ്ങള് ഭയങ്കര ഫീലായിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളി. ആ, വേടന്റെ പാട്ട് പ്രതീക്ഷിച്ചു, പക്ഷേ ഒന്നില്ല. ആ ഇല്ലായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ടോട്ടലി?
നല്ല നല്ല ഫിലിമാണ്, നല്ല സ്റ്റോറി ടെല്ലിംഗ് ആണ്. എനിക്ക് സ്റ്റോറി ഇഷ്ടമായി. അത് എഴുതിയത് എൻ്റെ സീനിയർ ആയിട്ടുള്ള അബിൻ ജോസഫാണ്. എൻ്റെ കോളേജിലെ സീനിയർ ആയിട്ട് പഠിച്ചാൽ I am really proud of him. His first ഫിലിമാണ്. നല്ല നല്ല സ്റ്റോറികൾ ഇതുപോലെ വരട്ടെ അല്ലേ?
ഇപ്പൊ സെക്കൻഡ് ഹാഫിലുണ്ടായ കുറെ സീനുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഭയങ്കര ഇമോഷണൽ ആയിരുന്ന ഒരു ഭയങ്കര ഫയർ ആയിട്ടുള്ള കുറെ സീനുകളുണ്ടായിരുന്നു.
അതെ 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 I think it's a true story ആണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. ആണെങ്കിൽ ഇറ്റ്സ് ഗംഭീരം, അല്ലെങ്കിലും നല്ല റൈറ്റിംഗ്.
ഇതെല്ലാം ട്രൂ ഇവന്റ്സ് ആണ്.
ആണോ?
ആ, മുത്തങ്ങ സമരം.
മുത്തങ്ങ സമരം.
അതെ അതെ, അപ്പൊ നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു കഥ തന്നെയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് കാണാം.
ആദിവാസി സമൂഹത്തിൽ ഇതിനു മുമ്പ് കേരളത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എല്ലാ സിനിമയിലും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചോദ്യമാണ്, കേരള സമൂഹത്തിനോടും കേരളത്തിലെ ജനങ്ങളോടുമുള്ള ഒരു ചോദ്യം കൂടെയാണ് സിനിമ മുന്നോട്ട് വെക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും നീതി കിട്ടിയോ? എല്ലാവർക്കും നീതി കിട്ടിയോ? അപ്പോൾ ഓക്കെ, thank you.
നീതി കിട്ടാൻ എന്തെങ്കിലും ഒരു സ്കോപ്പ് മൂവി ഇറങ്ങുന്നതിലൂടെ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ full Narivetta ടീമിനെ സംബന്ധിച്ച് അതൊരു വലിയൊരു സന്തോഷമാണ്.
ചേച്ചി, ഇത്ര ഇത്രയും ഒരു ബോൾഡായിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ എന്തോരം കഷ്ടപ്പെട്ടു?
കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ എൻ്റെ മാത്രം എഫോർട്ട് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്നെ ഇപ്പം ലാംഗ്വേജ് പഠിപ്പിക്കാനാണെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് ട്രൈബിലെ സഹോദരങ്ങളുണ്ടായിരുന്നു, പ്രസാദേട്ടൻ, അങ്ങനെ കുറേ പേര്. പിന്നെ ഈ ക്യാരക്ടർ ചെയ്യാനാണെങ്കിൽ ഇപ്പം എൻ്റെ ഒരു എൻ്റെ ചീഫ് അസോസിയേറ്റ് സാറാണെങ്കിലും ഇതുപോലെ ഇൻസ്ട്രക്ഷൻസ് തരികയുണ്ട്. അതുപോലെ ഒരു ആർട്ടിസ്റ്റിനെ ഏറ്റവും കൂളാക്കി വെക്കാൻ കഴിയാന്നുള്ള ഒരു ഡയറക്ടറിന് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ആസ് ആൻ ആർട്ടിസ്റ്റ് അനുരാജ് നമുക്ക് നല്ലൊരു സ്പേസ് തന്നിട്ടുണ്ട്, നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു സ്പേസ് തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് സപ്പോർട്ട് കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്ക് തോന്നുന്നു നമ്മുടെ ബെസ്റ്റ് പെർഫോമൻസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ബെസ്റ്റ് നമുക്ക് കാഴ്ചവെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് തുളു എന്ന് പറഞ്ഞ തുളു എന്ന് പറഞ്ഞ ഭാഷയല്ലേ?
ഒന്നുമല്ല, ആക്ച്വലി നമ്മൾ റാവുള ഭാഷയാണ് ആദ്യം യൂസ് ചെയ്തിരുന്നത്. ഇപ്പൊ നമ്മൾ പണിയ ഭാഷയാണ്, പണിയ സ്ലാങ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കൂടെ.
അഭിനയിച്ച സഹോദരങ്ങൾ സംസാരിക്കുന്നത് പണിയാ സ്ലാങ്ങാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടി ആ, പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നതും പണിയാ സ്ലാങ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ പണിയാ ഭാഷ നമ്മൾ
സെക്കൻഡ് ഹാഫിൽ ഒരുപാട് കണ്ണ് നിറയിക്കുന്ന സീനുണ്ട്. തിയേറ്ററിൽ പ്രേക്ഷകരൊപ്പം കണ്ടിട്ട് എന്തോ
നമ്മള് ഈ പറഞ്ഞ പോലെ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ നമ്മള് പല ഇതും കേട്ടിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. അപ്പോ ലൈക്ക് അത് എന്താ എനിക്കറിയില്ല എന്താ പറയുന്നത്. എന്നാലും പ്രേക്ഷകർ കാണട്ടെ.
എനിക്ക് ഇതിന്റെ ബിഹൈൻഡ് the scenes എന്താണെന്ന് അറിയില്ല.
ഈ തിയേറ്ററിൽ കണ്ടപ്പോഴുള്ള ആ ഒരു റിയാലിറ്റി
ഭയങ്കര വിഷമം തോന്നി. ഇതാണല്ലോ റിയാലിറ്റി എന്ന് അറിഞ്ഞപ്പം. സി, അവർക്കുള്ള മണ്ണ് അവർക്ക് എന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് തന്നെയാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരട്ടെ. ഇതിന് പൊളിറ്റിക്കലി ഒന്നും പറയാൻ നമ്മൾ ആരുമല്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള എന്താ പറയുക, സത്യവും ധർമ്മവും നീതിയും ഈ ലോകത്ത് ഉണ്ടാവട്ടെ. എപ്പോഴും ഏത് തന്നെ ആയാലും സത്യവും ധർമ്മവും നീതി അത് ഈ ലോകത്ത് ഉണ്ടാവണം അല്ലെ?
സമരങ്ങൾ ഏത് തന്നെ ആയാലും
എല്ലാവർക്കും അവരവർക്ക് ആ, ആ, എന്താ പറയുക, ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പിടി മണ്ണ് അതങ്ങനെയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് അവർക്ക് കിട്ടട്ടെ, എല്ലാവർക്കും നല്ലത്.
നടന്നിട്ടില്ല.
ഇല്ല, അതെനിക്കറിയില്ല അങ്ങനെ ഉണ്ടോന്ന്.
പക്ഷെ ഈ സിനിമ ഇപ്പം ഇവിടെ ആ, ഒരു ആളോട് സംസാരിച്ച സമയത്താണ് അങ്ങനെ സംസാരിച്ചത്.
നമ്മളിത് ആ ഹാ ഹാ
അപ്പം ഈ സിനിമ എടുക്കാം, ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഈ സിനിമ എടുക്കാം എന്നുള്ളൊരു തീരുമാനം എപ്പോഴാണ് ഉണ്ടായത്?
ആ ഇതിന്റെ കഥ ഇഷ്ടപ്പെട്ടു. ഇതിന്റെ സംവിധായകൻ, ആ, ഇവരെല്ലാം ആ, ഇവരുമായിട്ട് സംസാരിച്ചിട്ട് ആ, ഇതൊരു നല്ല സിനിമയായി വർക്ക് ചെയ്യുമെന്ന് തോന്നിയോണ്ടാണ് നമ്മളിത് ചെയ്തത്. ഇതിനു മുമ്പ് നമ്മളൊരു ഫഹദ് ഫാസിലിന്റെ സിനിമയായിരുന്നു ആദ്യം ചെയ്യാൻ. ഫഹദ് ഫാസിലും എസ് ജെ സൂര്യയുള്ള അത് ആ, പുഷ്പയുടെയൊക്കെ ഇതായതുകൊണ്ട് കുറച്ച് നീണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ടാണ് ഈ സിനിമ സ്റ്റാർട്ട് ചെയ്തത്.
അടുത്ത ടീം, അടുത്ത നിങ്ങളുടെ സിനിമ ഫഹദിന്റെ ആയിരിക്കും പ്രതീക്ഷിക്കുന്നു.
ആ അല്ലല്ല, അതൊന്നും കൺഫേം ആയിട്ടില്ല. നമ്മൾ മലയാളത്തിലും തമിഴിലുമായിട്ട് സിനിമകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നന്ദി.
കൊമേഴ്ഷ്യലി ഇത് നല്ലൊരു എന്റർടൈനർ ആണ് ആളുകൾക്ക്.
കാണാം, ഉറപ്പായിട്ടും.
ആ.
ആ, ഒരു ഭയങ്കര ഒരു വിഷ്വൽ തന്നെ ഇട്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ ബാക്കി എല്ലാ ക്രൂ മെമ്പേഴ്സും എല്ലാം കൂടി ചേർന്ന് ഷാനവാസ് നമുക്ക് വേണ്ടി ഇവിടെ ഇരിക്കുന്നത് ഭയങ്കര സത്യം തന്നെയാണ്. അത് കാണുമ്പോൾ
സോഷ്യലായ ഒരുപാട് സമരങ്ങൾ അഡ്രസ് ചെയ്യുന്ന സിനിമ കൂടിയാണ്. ആ, നീതി ഇപ്പോഴും ലഭ്യമാകേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ, സിനിമ സിനിമയുടെ കാഴ്ചയിൽ തന്നെ വിടണം. എന്നാൽ പോലും ആർട്ട് എന്നുള്ള പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ശക്തി, അതിൻ്റെ ഒരു ഉത്തരവാദിത്വം, ആ, അതും കൂടെ ആ, ചില സമയത്തെങ്കിലും നമ്മൾ നിറവേറ്റുന്ന ആ, നിറവേറ്റുന്ന ആ, നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ആ, സിനിമ കണ്ടിട്ടാണ് ആൾക്കാർ നിശ്ചയിക്കേണ്ടത്. എന്നാലും ആ, ഭയങ്കര പോസിറ്റീവായിട്ടൊരു മൊമെൻ്റാണ് എന്നെ സംബന്ധിച്ച്. ആ, ഒരു നാല് വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ്. ബാക്കിയെല്ലാം ആൾക്കാർ പറഞ്ഞു.
ഇതിനെ പ്രതീക്ഷിച്ച റിസൾട്ട്
ഇല്ല, ഇന്നലെ ചെന്നൈയിലും പ്രിവ്യൂ ഉണ്ടായിരുന്നു.
ഏതാണ്ട് ഇതേ സുഖം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
എന്നാൽ ടൊവിനോയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒരു ചിത്രമായി തന്നെ nariveetta മാറി മാറും.
ആ ടൊവി നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ടൊവി മാത്രമല്ല, ആ, എല്ലാവരും ടീം വർക്കിന്റെ ഔട്ട്പുട്ടാണ് ഈ സിനിമ. അപ്പോൾ അത് എല്ലാവരുടെയും കൂടിയാണ് സിനിമ.
എന്തായാലും സിനിമ മികച്ച സിനിമയാണ്.
കണ്ടോ?
ഞാൻ കണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ഈ സെക്കൻഡ് ഹാഫിൽ ഇത്രയും ആൾക്കാരെ കൊണ്ട് ഭയങ്കര ഇമോഷണൽ ആക്കി തോന്നിയൊരു.
ആ അത് cinema first half slow pace എന്നൊക്കെ ആൾക്കാർ പറയും. അത് ആക്ച്വലി ആ ക- കഥാപാത്രത്തിലേക്കും ആ ഘടനയിലേക്കും വരാനുള്ളൊരു സ്വാഭാവിക സമയമെടുക്കൽ കൂടിയാണത്. ആ, പക്ഷെ ആ, നമ്മളത് പ്രീ പ്രൊഡക്ഷൻ പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞ സമയത്ത് അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വർക്ക് ആയത് ഫസ്റ്റ് ഹാഫ് ആണെന്ന് തോന്നുന്നു. സെക്കൻഡ് ഹാഫിലാണ് കുറച്ചും കൂടി എൻഗേജിങ്.
കുറച്ചുകൂടെ ഭയങ്കര ഇന്റൻസീവാ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.